വിജയിക്കാൻ ചാണക്യന്റെ ഏഴ് പ്രഭാത രഹസ്യങ്ങൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സത്യസന്ധമായ വിജയം ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ പേര് ചരിത്രത്തിൽ രേഖപ്പെടുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശ്രദ്ധിച്ചു കേൾക്കുക. ചാണക്യനീതി പറയുന്നു, ആരുടെ ദിവസം മികച്ച രീതിയിൽ തുടങ്ങുന്നുവോ അവന്റെ മുഴുവൻ ജീവിതവും മികച്ചതായിരിക്കും. അതുകൊണ്ടാണ് ഇന്നു ഞാൻ നിങ്ങൾക്ക് ഏഴ് അതിശക്തമായ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ ചെയ്താൽ വിജയം കാൽ കീഴിലാകും. ഇത് ഒരു സാധാരണ ഉപദേശമല്ല. ഇത് നൂറ്റാണ്ടുകളായി രാജാക്കന്മാരുടെയും വിജയിച്ച വ്യക്തികളുടെയും ജീവിതത്തിന്റെ രഹസ്യമായി നിലനിന്നിരുന്ന അഗാധമായ അറിവാണ്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പടി എന്താണ്? രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നതാണ്. നിങ്ങൾ ഒരു വിജയിയാണെന്ന് സ്വയം വിശ്വസിക്കുക. ഇനി ശ്രദ്ധയോടെ കേൾക്കുക. ലോകത്തിലെ ഏറ്റവും വിജയിച്ച ആളുകൾക്ക് അവരുടെ പ്രധാന ശീലം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആ ശീലമാണ് രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നത്. Bill Gates, A P J Abdul Kalam, Swami Vivekanandan, Aristotle, Napoleon, Acharya ചാണക്യൻ ഇവരെല്ലാവരുടെയും വിജയത്തിന്റെ രഹസ്യം അവർ സൂര്യോദയത്തിന് മുമ്പ് ഉണർന്നിരുന്നു എന്നതാണ്. പക്ഷേ നിങ്ങളുടെ ചോദ്യം ഇതായിരിക്കാം, ഈ നേരത്ത് എഴുന്നേൽക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനം? ഇങ്ങനെ ചിന്തിച്ചാൽ നിങ്ങൾക്കൊരിക്കലും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ചാണക്യൻ പറയുന്നു, സൂര്യോദയത്തിന് മുമ്പ് ഉണരുന്ന ഒരു വ്യക്തിക്ക് രണ്ട് കാര്യങ്ങൾ ലഭിക്കുന്നു. ഒന്ന്, മറ്റുള്ളവരെക്കാൾ കൂടുതൽ സമയം, മറ്റുള്ളവരെക്കാൾ കൂടുതൽ ആത്മവിശ്വാസം. ഇനി ഞാൻ നിങ്ങൾക്ക് മൂന്ന് ശക്തമായ കാര്യങ്ങൾ പറഞ്ഞു തരാം. എന്തുകൊണ്ടാണ് രാവിലെ നേരത്തെ എഴുന്നേറ്റാൽ നിങ്ങളുടെ വിധി മാറ്റി എഴുതാൻ കഴിയുമെന്ന് പറയുന്നത്? ഒന്ന്, പ്രഭാത സമയം ബ്രഹ്മമുഹൂർത്തത്തിന്റെ പ്രയോജനം നേടുക. രാവിലെ പുലർച്ചെ മൂന്ന് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് മുതൽ പുലർച്ചെ അഞ്ചു മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് വരെയുള്ള സമയത്തെ ബ്രഹ്മമുഹൂർത്തമെന്ന് പറയപ്പെടുന്നു. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ മനസ്സിന്റെ ഊർജം പത്ത് മടങ്ങ് വരെ വർദ്ധിപ്പിക്കുവാൻ ഇതുകൊണ്ട് കഴിയുന്നു. മഹർഷി പതഞ്ജലി പറയുന്നു, ഈ സമയം ഉണരുന്നവന്റെ ചിന്തകൾ ദിവ്യമായിരിക്കും. അതിന്റെ അർത്ഥം എന്താണ്? അതായത് നിങ്ങൾ ഈ സമയത്ത് എഴുന്നേറ്റ് നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നിങ്ങളുടെ മനസ്സ് ഒരു മൂർച്ചയുള്ള വാൾ പോലെ പ്രവർത്തിക്കുന്നു.
ഈ സമയത്ത് തലച്ചോറ് ഏറ്റവും ക്രിയാത്മകവും ശാന്തവുമായിരിക്കും എന്ന് ശാസ്ത്രവും സമ്മതിക്കുന്നു. ഇപ്പോൾ ചോദ്യം ഇതാണ്, നിങ്ങൾ ഈ സമയത്ത് ഉണരുന്നുണ്ടോ അതോ ഉറങ്ങുകയാണോ? ഇതുവരെ ഉറങ്ങുകയായിരുന്നുവെങ്കിൽ ഇന്നു മുതൽ മാറ്റം വരുത്തുക. രണ്ട്, നേരത്തെ എഴുന്നേൽക്കുന്നവൻ തന്റെ ജീവിതത്തെ ഭരിക്കുന്നു. നിങ്ങളുടെ ജീവിതം മറ്റാരുടെയെങ്കിലും കൈകളിലായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആളുകൾ നിങ്ങളെ ആജ്ഞാപിക്കുകയും നിങ്ങൾ അത് കേൾക്കുകയും മാത്രമായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത് ശീലമാക്കുക. നെപ്പോളിയൻ പറയുമായിരുന്നു, പ്രഭാതത്തിലെ ആദ്യത്തെ മണിക്കൂറിനെ കീഴടക്കിയവൻ മുഴുവൻ ജീവിതത്തെയും കീഴടക്കുമെന്ന്. ഇപ്പോൾ ചിന്തിക്കുക, നിങ്ങൾ നേരത്തെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് എന്തു ലഭിക്കും? കൂടുതൽ സമയം, കൂടുതൽ ഊർജം, കൂടുതൽ ആത്മവിശ്വാസം. ഒപ്പം നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരു സുവർണ അവസരം. എന്നാൽ താമസിച്ചുറങ്ങുന്നവർക്ക് അവർ ദിവസം മുഴുവൻ അലസരായിരിക്കുന്നു. അവരുടെ മനസ്സ് മന്ദഗതിയിലാകുന്നു. അവരുടെ ചിന്തകൾ നെഗറ്റീവായി മാറുന്നു. ഇപ്പോൾ തീരുമാനം നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾ ഒരു വിജയിയാകാൻ ആഗ്രഹിക്കുന്നുവോ അതോ തോറ്റവരുടെ കൂട്ടത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നുവോ? മൂന്ന്, നേരത്തെ ഉണരുന്നവർ മാത്രമാണ് മഹാന്മാർ ആകുന്നത്. എല്ലാ മഹാനായ വ്യക്തികളും നേരത്തെ ഉണർന്നിരുന്നുവെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്വാമി വിവേകാനന്ദൻ എല്ലാ ദിവസവും രാവിലെ നാലു മണിക്ക് എഴുന്നേറ്റ് ധ്യാനിച്ചിരുന്നു. A P J Abdul Kalam രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് തന്റെ ജീവിതത്തിലെ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുമായിരുന്നു. ബിൽഗേറ്റ്സും എലോൺ മാക്സും തങ്ങളുടെ വിജയത്തിന്റെ ക്രെഡിറ്റ് രാവിലെ എഴുന്നേൽക്കുന്ന ശീലത്തിന് നൽകുന്നു. ഇപ്പോൾ ചിന്തിക്കുക, ഇവർക്ക് ഇത് ചെയ്യാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കത് കഴിയില്ല? നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ ഒരു മണിക്കൂർ മുമ്പേ എഴുന്നേൽക്കുകയാണെങ്കിൽ ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് മണിക്കൂർ അധികം ജോലി ചെയ്യും. അതായത് പതിനഞ്ച് ദിവസം കൂടുതൽ. ഒരു വർഷം നിങ്ങൾ പതിനഞ്ച് ദിവസം കഠിനാധ്വാനം ചെയ്താൽ നിങ്ങളുടെ പുരോഗതി എത്ര വേഗത്തിലായിരിക്കും? എങ്ങനെ നേരത്തെ എഴുന്നേൽക്കാം? ചാണക്യന്റെ തന്ത്രം. നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യമുണ്ടായിരിക്കും, ഞാൻ പലതവണ ശ്രമിച്ചു, പക്ഷേ രാവിലെ എനിക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ കേൾക്കുക, ചാണക്യനീതി അനുസരിച്ച് രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. രാത്രി നേരത്തെ ഉറങ്ങുക. നിങ്ങൾ പന്ത്രണ്ട് മണിവരെ ഉണർന്നിരിക്കുകയാണെങ്കിൽ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്നത് അസാധ്യമായിരിക്കും. അതിനാൽ പത്ത് മണിക്ക് ഉറങ്ങാൻ ശീലമാക്കുക.
എല്ലാ രാത്രിയിലും ഉറങ്ങുന്നതിന് മുമ്പ് വിഷ്വലൈസ് ചെയ്യുക. എല്ലാ രാത്രിയിലും ഉറങ്ങുന്നതിന് മുമ്പ് കണ്ണുകൾ അടക്കുക. നിങ്ങൾ രാവിലെ ഊർജസ്വലരായി എഴുന്നേൽക്കുന്നുവെന്നും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്നുവെന്നും സങ്കല്പിക്കുക. ഉണർന്ന ഉടൻ തണുത്ത വെള്ളം കുടിക്കുക. നിങ്ങൾ എഴുന്നേറ്റ ഉടൻ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിക്കുക. ഇത് നിങ്ങളുടെ ശരീരത്തെ ഉടനടി സജീവമാക്കുകയും ഉറക്കം ഇല്ലാതാക്കുകയും ചെയ്യും. വിഷ്വലൈസ് ചെയ്യുന്നതിന്റെ രഹസ്യശാസ്ത്രം, മാനസിക ചിത്രീകരണം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു രഹസ്യശാസ്ത്രം പറഞ്ഞു തരാൻ പോകുകയാണ്. വലിയ രാജാക്കന്മാർ, ശതകോടീശ്വരന്മാർ, മഹാന്മാർ എന്നിവർ അറിഞ്ഞിരുന്നതും ലോകത്തിലെ ഏറ്റവും വിജയിച്ച ആളുകൾ ഇന്നും ഉപയോഗിക്കുന്നതുമായ വിജ്ഞാനമാണിത്. ഇതിന്റെ പേരാണ് വിഷ്വലൈസേഷൻ അഥവാ മാനസിക ചിത്രീകരണം. നിങ്ങളുടെ മനസ്സിന് യഥാർത്ഥ അനുഭവവും വ്യാജ അനുഭവവും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയില്ലെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ഒരു കാര്യത്തെ നിങ്ങളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും കാണുകയും അനുഭവിക്കുകയും ചിന്തിക്കുകയും ചെയ്താൽ നിങ്ങളുടെ മനസ്സ് അതിനെ സത്യമാക്കി കണക്കാക്കാൻ തുടങ്ങും. മനസ്സ് അതിനെ സത്യമായി കണക്കാക്കുമ്പോൾ മുഴുവൻ പ്രപഞ്ചവും നിങ്ങളെ സഹായിക്കാൻ തുടങ്ങും. ചാണക്യൻ പറയുന്നു, തന്റെ ലക്ഷ്യം സ്വന്തം കണ്ണുകൾക്ക് മുമ്പിൽ കാണാൻ കഴിയുന്നവനെ ഒന്നിനും തോൽപ്പിക്കാൻ കഴിയില്ല. ഇപ്പോൾ ചിന്തിക്കുക, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടൻ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നത് കണ്ടാൽ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് അവിശ്വസനീയമായ ആത്മവിശ്വാസമുണ്ടാകും. നിങ്ങളുടെ ഊർജം ഇരട്ടിയാകും. നിങ്ങളുടെ ദിവസം ഒരു യോദ്ധാവിനെ പോലെ ആരംഭിക്കും. വിഷ്വലൈസേഷൻ കൂടുതൽ ഫലപ്രദമാക്കാൻ കഴിയുന്ന ഒരു ശക്തമായ മാർഗം ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നു. ഘട്ടം ഒന്ന്, കണ്ണുകളടച്ച് ദീർഘമായി ശ്വാസമെടുക്കുക. രാവിലെ എഴുന്നേറ്റ ഉടൻ കട്ടിലിൽ കിടന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ കണ്ണുകൾ അടച്ച് മൂന്ന് തവണ ദീർഘമായി ശ്വാസമെടുക്കുക. ഇത് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുകയും നിങ്ങളുടെ ഉപബോധ മനസ്സുമായി ബന്ധപ്പെടാൻ സഹായിക്കുകയും ചെയ്യും. ഘട്ടം രണ്ട്, നിങ്ങളുടെ ലക്ഷ്യം ഒരു സിനിമ പോലെ കാണുക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു സിനിമ ഓടിക്കുക. നിങ്ങളുടെ ലക്ഷ്യം നേടി എന്ന് ചിന്തിക്കുക. നിങ്ങൾ ഒരു ശതകോടീശ്വരനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഒരു ആഡംബര ബംഗ്ലാവിൽ ഇരിക്കുന്നതായി, ഒരു ലക്ഷറി കാർ ഓടിക്കുന്നതായും കാണുക. നിങ്ങൾ ഒരു പരീക്ഷയിൽ ഒന്നാമതെത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഒരു വേദിയിൽ നിന്ന് ഗോൾഡ് മെഡൽ വാങ്ങുന്നതായി കാണുക. ഓർമ്മിക്കുക, നിങ്ങൾ എത്രത്തോളം വ്യക്തമായി കാണുന്നുവോ അത്രത്തോളം വേഗത്തിൽ അത് സത്യമാകും.
ഘട്ടം മൂന്ന്, നിങ്ങളുടെ വിജയം അനുഭവിക്കുക. ഇപ്പോൾ കാണുക മാത്രമല്ല, അനുഭവിക്കുകയും ചെയ്യുക. സന്തോഷം അനുഭവിക്കുക, അഭിമാനം അനുഭവിക്കുക, വിജയത്തിന്റെ ആനന്ദം അനുഭവിക്കുക. ആളുകൾ നിങ്ങളെ അഭിനന്ദിക്കുന്നു, നിങ്ങളുടെ മാതാപിതാക്കൾ അഭിമാനത്തോടെ നിങ്ങളെ നോക്കുന്നു എന്ന് ചിന്തിക്കുക. നിങ്ങൾ ഇത് സത്യമായി അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഇത് യാഥാർത്ഥ്യമായി കണക്കാക്കുകയും നിങ്ങളുടെ ശരീരത്തിൽ അതേ ഊർജം ഓടുകയും ചെയ്യും. ഘട്ടം നാല്, സ്വയം ഒരു ശക്തമായ പ്രതിജ്ഞ നൽകുക. ഇപ്പോൾ നിങ്ങളുടെ കണ്ണുകൾ തുറന്ന് സ്വയം പറയുക, ഞാൻ ഒരു വിജയിയാണ്, ഞാൻ വിജയിക്കും, ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്കു ലഭിക്കും. നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ മുഴുവൻ ദിവസവും പുതിയ ഊർജവും ആത്മവിശ്വാസവും കൊണ്ട് നിറയും. രാവിലെ ജോലി തുടങ്ങുക. വിജയത്തിന്റെ ആദ്യത്തെ മണിക്കൂർ. വിജയിച്ച ആളുകളുടെ ഏറ്റവും വലിയ ശക്തി ഇതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളോടും ഈ പ്രപഞ്ചത്തിനോടും നന്ദിയുള്ളവനാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.